ലൈംഗികാരോപണ കേസിൽ തന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ വാദം അടച്ചിട്ട മുറിയിൽ വേണമെന്ന് Rahul Mamkootathil M L A. ആറാം ദിവസവും ഒളിവിൽ തുടരുന്ന രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നാളെ പരിഗണിക്കും. എന്നാൽ അറസ്റ്റിന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ കാത്തു നിൽക്കേണ്ടെന്നാണ് എ ഡി ജി പി അന്വേഷണ സംഘത്തിന് നൽകിയ നിർദ്ദേശം. തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണിത്. അതേസമയം രാഹുലിനെ കണ്ടെത്താൻ സംസ്ഥാനത്തിനകത്തും പുറത്തും പോലീസിന്റെ തെരച്ചിൽ തുടരുകയാണ്. അന്വേഷണ സംഘം രണ്ടായി തിരിഞ്ഞാണ് അന്വേഷണം. ഒരു സംഘം പൊള്ളാച്ചിയിലും ഒരു സംഘം കർണാടക അതിർത്തിയായ ബാംഗ്ലൂരിലും പരിശോധന നടത്തുകയാണ്. ബംഗളൂരിലെത്തിയ രാഹുൽ സഞ്ചരിച്ച കാർ പോലീസ് കണ്ടെത്തി. കാറിന് ഒപ്പമുണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു. ഡാൻ കുര്യൻ, വി വി വിനോദ് എന്നിവർ വിവരങ്ങളുമായി. ആദ്യം ഡാനിലേക്ക്. ഡാൻ, നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുകയാണിപ്പോൾ. കോടതിക്ക് മുന്നിൽ ഇത് അടച്ചിട്ട മുറിയിൽ വേണം വാദം എന്നതടക്കമുള്ള ആവശ്യങ്ങളുമായി Rahul Mamkootathil എത്തിയിട്ടുള്ളത്. നിയമപരമായി എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അന്വേഷണ സംഘം രണ്ടായി തിരിഞ്ഞാണിപ്പോൾ പരിശോധന നടത്തുന്നത്. അതിൽ ഒരു സംഘമാണ് രാഹുൽ സഞ്ചരിച്ച കാർ സഞ്ചരിച്ചതെന്ന് കരുതുന്ന കാർ കണ്ടെത്തിയത്. എന്നാൽ അതിനാടകീയമായി ആ കാറിൽ ഉണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു എന്ന വിവരങ്ങൾ വരുന്നു. ഡാൻ കുര്യൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഡാൻ, നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ നാടകീയമായ സംഭവവികാസങ്ങളെ കുറിച്ചൊക്കെ കേൾക്കുന്നു. ഒപ്പം കോടതിയെ സമീപിച്ചിരിക്കുന്ന രാഹുലിനുമുണ്ട് തന്റെ സ്വകാര്യത സംരക്ഷിക്കണമെന്നൊരാവശ്യം. എന്താണ് നിയമപരമായി എങ്ങനെയാണ് Rahul Mamkootathil M L A ഈ കേസിൽ ഇപ്പോൾ നീങ്ങുന്നത്?
മുൻകൂർ ജാമ്യാപേക്ഷ അടുത്ത ദിവസമാണ് പരിഗണിക്കുന്നതെങ്കിലും അതുവരെ കാത്തു നിൽക്കേണ്ട എന്ന സുപ്രധാനമായ നിർദ്ദേശം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഏതു വിധേനയും രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്നൊരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി രാഹുലിന്റെ വാഹനം സഞ്ചരിച്ച ദിശയിൽ അന്വേഷണ സംഘം പലരായി തിരിഞ്ഞ് യാത്ര ചെയ്തിരുന്നു. അങ്ങനെ പലപ്പോഴായി യാത്ര ചെയ്യുകയും കോയമ്പത്തൂർ, പൊള്ളാച്ചി, അതോടൊപ്പം പാലക്കാട് ഈ മൂന്ന് സ്ഥലങ്ങളിലെ സംശയമുള്ള പലയിടങ്ങളിലും പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ അങ്ങനെയൊന്നും തുടർച്ചയായി പരിശോധന നടത്തിയിട്ടും രാഹുൽ എവിടെയാണ് എന്ന് കൃത്യമായി കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല. അതേസമയം ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ കൃത്യമായി ട്രേസ് ചെയ്ത് വാഹനത്തിന് അടുത്തേക്ക് എത്തിയപ്പോൾ രാഹുൽ മറ്റൊരു വാഹനത്തിൽ കടന്നിരുന്നു അവിടെ നിന്ന് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഈ വാഹനത്തിലുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു എന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇയാളെ പിടികൂടാനുള്ള ശ്രമം നടക്കുകയാണ്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഈ രാഹുൽ ഉൾപ്പെടെയുള്ളവരെ എത്രയും പെട്ടെന്ന് പിടികൂടുന്ന പിടികൂടേണ്ടത് അന്വേഷണ സംഘത്തിന്റെ ആവശ്യമായതിനാൽ അത് വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നാൽ ഒരുപക്ഷെ അത് രാഹുലിനും ഒപ്പമുള്ളവർക്കും സഹായകരമാകുമെന്നൊരു വിലയിരുത്തലാണ് അന്വേഷണ സംഘം. എന്തായാലും മൂന്ന് സ്ഥലങ്ങളിൽ വ്യാപകമായി നടന്ന തെരച്ചിലിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല. രാഹുൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന വിവരമാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ മറ്റ് രണ്ട് പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഇനി പരിശോധന നടക്കുക എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അത് എവിടെയാണ് എന്ന കാര്യം ഉദ്യോഗസ്ഥർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഈ രണ്ട് നഗരങ്ങളിലേക്ക് അവർ കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അവിടേക്ക് പരിശോധന വ്യാപിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. അന്വേഷണ സംഘം രണ്ടായി തിരിഞ്ഞുകൊണ്ട് ഈ രണ്ട് ദിശകളിലേക്ക് പോയാകും ഈ പരിശോധന നടത്തുക. അതിനിടയിലാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ തന്റെ അഭിഭാഷകൻ മുഖേന തന്റെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിജിറ്റൽ തെളിവുകളിൽ രേഖകളായി സമർപ്പിച്ചിരിക്കുന്നതിനാൽ അത് അടച്ചിട്ട കോടതി മുറിയിൽ വേണം അതുമായി ബന്ധപ്പെട്ട വാദം കേൾക്കാൻ. അതിലെ തെളിവുകൾ ജഡ്ജി കാണേണ്ടത് അടച്ചിട്ട മുറിയിലായിരിക്കണം. അത് മാധ്യമപ്രവർത്തകരോ അഭിഭാഷകരോ പുറത്തു നിന്നുള്ള ആളുകളോ കാണാൻ ഇടവരാത്ത തരത്തിൽ അടച്ചിട്ട മുറിയിൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് Rahul Mamkootathil അഭിഭാഷകൻ മുഖേന വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതിൽ കോടതിയുടെ തീരുമാനം ഏത് തരത്തിലാകുമെന്നത് കണ്ടു തന്നെ വേണം അറിയാൻ. എന്തായാലും ഒരു എം എൽ എയുടെ പ്രിവിലേജ് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസിൽ സഹായകരമായി മാറുമോ, അതായത് ജാമ്യം ലഭിക്കുന്നതിന് സഹായകരമായി മാറുമോ എന്നതാണ് ഏറ്റവും ആകാംക്ഷ ഉണർത്തുന്ന ചോദ്യം. ഒരുപക്ഷെ കോടതി ഇതുമായി ബന്ധപ്പെട്ട് പരിഗണിക്കുന്ന നടപടിക്രമങ്ങളിൽ ഏറ്റവും പ്രാധാന്യം ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ അറസ്റ്റിലായ കേസുമായി ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ ബന്ധപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതായത് വളരെ സംഘടിതമായ ഒരു നീക്കത്തിലൂടെ ഇരയെ പൊതുജന മധ്യത്തിൽ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളും അവരുടെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു ബോധപൂർവമായ നീക്കവും സംഘടിതമായ ഗൂഢാലോചനയിലൂടെ ഉണ്ടായിരിക്കുകയാണ് എന്ന വിലയിരുത്തലാണ് പ്രത്യേക അന്വേഷണ സംഘം. അതിന്റെ ഭാഗമായി തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഒരുങ്ങുന്നത്. ആ കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട് പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകുന്ന സാഹചര്യം ഉണ്ടായാൽ അത് തെളിവുകൾ നശിപ്പിക്കപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തും. പ്രതികൾ ഉന്നത ബന്ധമുള്ള വ്യക്തിയായതിനാൽ അതിനുള്ള അവസരം നിഷേധിക്കണമെന്ന ആവശ്യം പ്രോസിക്യൂഷൻ നാളെ കോടതിയിൽ ഉന്നയിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
ഡാനാണ് വിവരങ്ങൾ നൽകിയത്. വി വി വിനോദ് കൂടി ചേർന്നു വിശദാംശങ്ങളുമായി. വിനോദ്, ഈ ആറാം ദിവസവും ഈ കേസിന്റെ അന്വേഷണം നടക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തന്നെയാണ്. ഒരു വശത്ത് ഈ അന്വേഷണം നടക്കുന്നു എന്ന് പറയുമ്പോഴും ഇത് ഇതൊരു ഒളിച്ചു കളിയാണോ, മനഃപൂർവ്വം വൈകിക്കലാണോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. ആ തരത്തിൽ എങ്ങനെയാണ് ഇതിനോടിപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ പോലീസ് ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് എന്താണ്?
ശ്രീജ, അറസ്റ്റിലേക്ക് പോകാമെന്ന നിർദ്ദേശം തന്നെയാണ് പോലീസ് ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇപ്പോൾ ഈ ബാഗലൂരിലെ പരിശോധന. അത് തമിഴ്നാട് കർണാടക അതിർത്തിയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് അന്വേഷണ സംഘത്തിലെ ഈ ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുന്നത്. രാഹുൽ മാങ്കൂട്ടം അവിടെ ഉണ്ട് എന്ന കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. എന്നാൽ രാവിലെ വരെ ബാഗലൂരിൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നു എന്ന വിവരമാണ്. അതിനുശേഷം പോലീസ് എത്തുമെന്ന ഒരു സൂചന ലഭിച്ചതോടുകൂടി അവിടെ നിന്ന് കർണാടകയിലേക്ക് കടന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അവിടെ നിന്ന് പത്ത് മിനിറ്റ് മാത്രം യാത്ര ചെയ്താൽ കർണാടകയിലേക്ക് കടക്കാൻ കഴിയും. ഹൊസൂരിനടുത്തുള്ള സ്ഥലമാണ്. ആദ്യം കോയമ്പത്തൂരിലേക്ക് പോവുകയും അവിടെ നിന്ന് ബാഗലൂരിലേക്ക് പോവുകയും ചെയ്തു എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിരവധി ഫാം ഹൗസുകളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് തോട്ടവും മറ്റ് കാര്യങ്ങളുമൊക്കെ ഉള്ള ഒരു പ്രദേശം. അവിടേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തി അവിടെ നിന്ന് വീണ്ടും കർണാടകയിലേക്ക് കടന്നു എന്നതാണ്. നമുക്കറിയാം, തിരിച്ചറിയൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റൊക്കെ സംഭവിക്കുമ്പോൾ പിന്നീട് വീട് വീട്ടിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പിടികൂടി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു വീരപരിവേഷമായിരുന്നു, അല്ലെങ്കിൽ ആ തരത്തിൽ കേസിനെ നേരിടും എന്ന നിലയ്ക്കായിരുന്നു. പക്ഷേ അവിടെ നിന്ന് വിഭിന്നമായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം നിലം തൊടാതെ ഓടുന്ന ഒരു കാഴ്ച തന്നെയാണുള്ളത്. കാരണം കേരളത്തിൽ തുടരാൻ കഴിയാത്ത സാഹചര്യം, അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ഒക്കെ ഓടി ഒളിക്കുന്ന നിലയിലേക്ക് ഈ കേസിന്റെ സാഹചര്യം മാറുന്നു. മാത്രമല്ല, നാളെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ അടച്ചിട്ട കോടതി മുറിയിൽ വേണം ആ നടപടികൾ പൂർത്തിയാക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നടപടികൾ വേണ്ടതെന്ന കാര്യം കൂടി ഇപ്പോൾ അഭിഭാഷകൻ മുഖേന കോടതിയെ അറിയിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഈ കേസിന്റെ ഗൗരവം മനസ്സിലാക്കുന്നുണ്ട്. കാരണം രാഹുൽ ഈശ്വർ റിമാൻഡിലാണ്. ഈ പെൺകുട്ടിയുടെ പേര് പോലും കൃത്യമായി പറഞ്ഞില്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ വിശദീകരിക്കുന്ന തരത്തിൽ, ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ ചില സൂചനകൾ നൽകി. നേരത്തെയും ഇത് ആവർത്തിച്ചിട്ടുണ്ടെന്ന കാര്യം പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വർ റിമാൻഡിലായത്. ആ ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ച ദീപ അവർ രാജ്യം വിട്ടതായ വിവരമുണ്ട്, വിദേശത്തേക്ക് കടന്നു എന്ന കാര്യം. അതായത് ഈ പെൺകുട്ടിയെ പലരായി സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ ഇപ്പോൾ ഒളിവിൽ പോകുന്ന നിലയാണ്, അല്ലെങ്കിൽ പിന്നാക്കം പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞത് നിയമമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോഷ്യൽ മീഡിയയിലെ വെട്ടുകിളി കൂട്ടമല്ല ഇക്കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്ന കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നു. അവിടെ കോൺഗ്രസിന്റെ സീനിയർ നേതാക്കളെടുത്ത നിലപാടുണ്ട്. അത് വി ഡി സതീശനാകട്ടെ, രമേശ് ചെന്നിത്തലയാകട്ടെ, അതോടൊപ്പം തന്നെ കെ മുരളീധരനാകട്ടെ, ഈ മൂന്ന് നേതാക്കളാണ് ഈ കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാട് സ്വീകരിച്ചത്. അവർ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്ന ഒരു നടപടികളിലേക്ക് പോയിരുന്നില്ല. ഇപ്പോൾ പോലീസും വിട്ടുവീഴ്ചയ്ക്കില്ല. സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശം മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപ് അറസ്റ്റ് ഉണ്ടായാലും തരക്കേടില്ല എന്ന നിലയ്ക്ക് തന്നെയാണ് പോലീസിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. ശ്രീജ.
ശരി, പി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് നാളെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്, മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അതിന് മുന്നോടിയായാണ് അടച്ചിട്ട മുറിയിൽ വാദം നടത്തണമെന്നൊരാവശ്യം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് എസ് ഐ ടി സംഘം എത്തി. അവിടെ പക്ഷേ രാഹുൽ അപ്പോഴത്തേക്കും അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു എന്ന വിവരങ്ങൾ കൂടി വരുന്നത്.